Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
പട്ടാമ്പി കുളപ്പുള്ളി പാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഓങ്ങല്ലൂരിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. പട്ടാമ്പി തഹസിൽദാരുടെ സാന്നിധ്യത്തിലാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന പ്രവൃത്തികൾ നടത്തുന്നത്.
പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള പാതയുടെ നവീകരണത്തിന്റെ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി വരെയുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഓങ്ങല്ലൂരിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന പ്രവൃത്തികളും പുരോഗമിക്കുന്നത്. നേരത്തെ കയ്യേറ്റങ്ങൾ സർവേയിലൂടെ കണ്ടെത്തിയിരുന്നു. കയ്യേറ്റം നടത്തിയവർക്ക് സ്വയം പൊളിച്ചു മാറ്റാനുള്ള സമയവും നൽകിയിരുന്നു. തുടർന്നും കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റാത്ത ഇടങ്ങളിലാണ് ഇപ്പോൾ അധികൃതരുടെ നേതൃത്വത്തിൽ ഒഴിപ്പിക്കൽ പ്രവൃത്തികൾ നടക്കുന്നത്. പട്ടാമ്പി തഹസിൽദാർ ടി.പി. കിഷോർ, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. ജനങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള സഹകരണമാണ് ലഭിക്കുന്നതെന്ന് തഹസിൽദാർ സൂചിപ്പിച്ചു.
വ്യാപകമായിട്ടുള്ള കയ്യേറ്റങ്ങൾ പല ഭാഗത്തും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ട്. നിയമപ്രകാരം സർവേ ചെയ്ത് എല്ലാ ഭാഗങ്ങളും കയ്യേറ്റം കണ്ടെത്തിയതിനെ തുടർന്ന് നിയമാനുസരണം കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്ത് കയ്യേറ്റം ഒഴിപ്പിക്കണ പ്രവൃത്തിയാണ്. വളരെ സഹകരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, അതായത് കെട്ടിട ഉടമസ്ഥന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബലപ്രയോഗം ഇല്ലാതെ തന്നെ നമ്മൾ ഇവിടുന്ന് കയ്യേറ്റം ഒഴിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം ഇതുപോലെ തന്നെ ബാക്കിയുള്ള കയ്യേറ്റങ്ങളും കൂടി കണ്ടെത്തി അത് ഒഴിപ്പിക്കുന്നുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോവുകയും പൂർണ്ണമായിട്ട് കയ്യേറ്റം ഒഴിപ്പിച്ച് ഈ നിള IPT റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുള്ള അറിയിക്കുകയാണ്.
85 കോടി രൂപ ചെലവിലാണ് റോഡ് നവീകരണം നടപ്പാക്കുന്നത്. കിഫ്ബി വഴിയാണ് തുക അനുവദിച്ചിട്ടുള്ളത്. കെആർഎഫ്ബിയുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനം.